ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ബാംഗ്ലൂരിൽ വന്നേരെ എൻ്റെ മുടിയെല്ലാം പൊരിഞ്ഞ് പൊരിഞ്ഞ് തലയോട് കണ്ടു തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പരിഹാരം കാണണമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിവിടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഒരു എണ്ണ കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ കറ്റാർ വാഴ, കുറുക്കല, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് നല്ലോണം കാച്ചി എടുത്തു. ഈ ഉള്ളി ചേർത്ത് കഴിഞ്ഞാലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് അത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാണ്ടല്ലേ. അപ്പോൾ അതിന് ഞാനൊരു ലേശം ഉലുവ ആദ്യമേ ചേർക്കണം, വെളിച്ചെണ്ണ ഒഴിച്ച പാട് ചേർക്കണം, പക്ഷെ അത് മറന്നു പോയിട്ടാണ്. അങ്ങനെ ചേർത്തിട്ട് നന്നായിട്ട് കാച്ചിയെടുത്ത് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ച് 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 അതിൻ്റെ തിള നിൽക്കുന്നത് വരെയാണ് നമ്മൾ കാച്ചേണ്ടത്. അങ്ങനെ കാച്ചി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുള്ള വേസ്റ്റ് എടുത്ത് മാറ്റി കളഞ്ഞാൽ നമുക്കൊരു കുപ്പിയിലാക്കി വെച്ചാൽ മതി. അത് നമുക്ക് തേക്കാം. നല്ല റിസൾട്ട് ഉണ്ടാവുമെന്നാണ് വിശ്വാസം.